സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ പന്തയത്തിന് ശുഭപര്യവസാനം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ തെക്കൻ ബൈജുവും ബിജെപി പ്രവർത്തകൻ സുനിലും തങ്ങളുടെ കാറുകൾ പരസ്പരം പന്തയം വെച്ചത്. ചാവക്കാട് ശ്രീ നാഗയക്ഷി ക്ഷേത്ര പരിസരത്ത് വെച്ചായിരുന്നു ഫലപ്രഖ്യാപനത്തിന്റെ തലേന്ന് പന്തയം വെച്ചത്. ബിജെപി ജയിച്ചാൽ ബൈജുവിന്റെ വാഗണർ സുനിലിനും കോൺഗ്രസ് ജയിച്ചാൽ സുനിലിന്റെ മാരുതി സ്വിഫ്റ്റ് ഡിസയർ ബൈജുവിനും കൊടുക്കും എന്നായിരുന്നു പന്തയം. തൃശൂരിൽ എൻഡിഎ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി വിജയം കണ്ടതോടെ പന്തയത്തിൽ സുനിൽ വിജയിക്കുകയായിരുന്നു. അമ്പലനടയിൽ വെച്ച് തന്നെ താക്കോൽ കൈമാറ്റം ചെയ്തുവെങ്കിലും സുഹൃത്തായ ബൈജുവിന് സുനിൽ താക്കോൽ തിരിച്ചു നൽകി. ഇരുവരും പരസ്പരം മധുരം കൈമാറി പന്തയം അവസാനിപ്പിക്കുകയായിരുന്നു.
വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. നമ്മളെ ബൈജുവിനിട്ട്, കോൺഗ്രസ് പ്രവർത്തകനായ ബൈജുവിനിട്ട് ഒരു ബെറ്റ്. അത് ഈ ഇലക്ഷൻ എണ്ണുന്നതിന്റെ തലേ ദിവസം ഒരു 3-ാം തീയതി ആയിട്ടാണ് ഞങ്ങൾ ഇവിടെ ബെറ്റ് വെച്ചത്. സുരേഷ് ഗോപി ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈജുവിന്റെ, കോൺഗ്രസ് നേതാവ് ബൈജുവിന്റെ വണ്ടി എനിക്ക് തരാം, അതല്ല മുരളീധരൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ ബൈജുവിന് എന്റെ വണ്ടി തരാം എന്നുള്ളൊരു ബെറ്റുണ്ടായിരുന്നു. ആ ബെറ്റ് ഞാൻ ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഇന്നൊരു കൈമാറ്റം ഉണ്ടായിരുന്നു ഇവിടെ വെച്ചിട്ട്. അമ്പലനട വെച്ചിട്ട് തന്നെ ഞങ്ങൾ വണ്ടി കൈമാറി. ലാസ്റ്റ് ഞാൻ തിരികെ അങ്ങോട്ട് തന്നെ കൊടുത്തു. ഏയ് ഞാനൊരു കലാകാരനും കൂടിയിട്ടാണ്. അപ്പോൾ ഒരു അമ്പലത്തിന്റെ മുന്നിൽ വെച്ചിട്ട് കൊടുക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക്. അതാ ഞാൻ അവിടെ വെച്ചിട്ട് തന്നെ കൊടുത്ത്. എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല ആ വണ്ടി കൈപ്പറ്റാൻ. അതുകൊണ്ട് ഞാൻ തിരികെ കൊടുക്കുകയാണ് പറയണം. പിന്നെ അത് മാത്രമല്ല, സുരേഷ് ഗോപിയുടെ വണ്ട നല്ല വിജയം അതൊരിക്കലും മറക്കാൻ പറ്റാത്ത വിജയം. അതിന് വേണ്ടി ഞാൻ കുറേ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഈ നമ്മൾ ചാപ്പറമ്പിലായാലും കുറച്ചമരായാലും എഴുതാൻ വേണ്ടിയിട്ട് അയാളെന്നൊരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വർക്ക് ചെയ്തത്. അത് സുരേഷ് ഗോപി ഭയങ്കര വിജയം. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ വിചാരിച്ചൊരു 10,000-ത്തിന്റെ ഉള്ളിൽ വോട്ടാണ് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇത് ഭയങ്കര സംഭവമായി. അത്.